ഈ അടുത്ത കാലത്ത് വലിയ വാർത്താ പ്രാധാന്യം വന്നൊരു കാര്യമാണ് ഉൽപ്പന്നങ്ങളുടെ ജി.എസ്.ടി കുറഞ്ഞു എന്നുള്ളത്. വലിയ കാര്യമാണ്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു സോപ്പ് വാങ്ങുന്നത് മുതൽ വലിയ കാറ്, വാഹനങ്ങൾ വാങ്ങുന്നത് വരെ നോക്കുകയാണെങ്കിൽ നല്ല മാറ്റമാണ്. കാരണം ഇപ്പോൾ ഞാൻ സോപ്പ് നിർമ്മാതാവാണ്. 18% ഉണ്ടായിരുന്ന സോപ്പിൻ്റെ ടാക്സ് 5% കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില കുറയ്ക്കുകയാണ്. അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചോളം വലിയൊരു മാറ്റമായിരിക്കും. നമുക്ക് ഒരു മാസം നമ്മൾ ചിലവാക്കുന്ന തുക നോക്കുകയാണ്, ഒരു 10,000 രൂപ ചിലവാക്കുന്ന ഒരാൾക്ക് ഒരു മാസം എങ്ങനെയായാലും ഒരു 1000-ന് മേലെ രൂപ ലാഭമുണ്ടാകും, അല്ലെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണത്. പക്ഷെ ഇതിനോടൊപ്പം തന്നെ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഇപ്പം ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് ബിസിനസ്സിനും ഇത്തരം ഒരു സന്ദർഭം നമ്മൾ നേരിടേണ്ടി വരും. കാരണം നാളെ നല്ലത് സംഭവിക്കാൻ പോകുന്നതാണ്. ഇത് പലരും ചിന്തിക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വില കൂട്ടുമ്പോൾ, ഇപ്പോൾ സോപ്പിൻ്റെ വില ഒരു 2 രൂപ കൂട്ടുമ്പോൾ പിറ്റേ ദിവസം എന്താ സംഭവിക്കുന്നത്? വില കൂടിയ സോപ്പ് കടയിൽ വരുമ്പോൾ വില കുറഞ്ഞ സോപ്പ് ആ കടയിലുണ്ടാവും. അപ്പോൾ ഉപഭോക്താക്കൾ ആദ്യം തന്നെ വില കുറഞ്ഞ സോപ്പ് എടുക്കും, അത് പെട്ടെന്നങ്ങ് വിറ്റ് പോകും എന്നുള്ളതാണ്. ഇവിടെ അതിൻ്റെ ഒരു റിവേഴ്സാണ്. വരാൻ പോകുന്ന നല്ല നാളുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ബുദ്ധിമുട്ടില്ല. ആകെ ഉള്ളത് ഈ ഒരു പ്രോസസ്സാണ്. ഇന്നിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മാർക്കറ്റുള്ള നമ്മുടെ പ്രോഡക്റ്റ് വിൽക്കുന്ന എല്ലാ മാർക്കറ്റുകളിലും ഇത് പെട്ടി പൊളിച്ച് അതിൻ്റെ പുതിയ വില പ്രിൻ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കണം, അങ്ങനെയുള്ളൊരു വലിയ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ വരാൻ പോകുന്ന നല്ല നാളേക്ക് വില കുറഞ്ഞ ഉൽപ്പന്നം, എല്ലാ ഉൽപ്പന്നങ്ങളും വില കുറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇന്ന് വിദേശ രാജ്യങ്ങളൊക്കെ ആയിട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ വില കുറഞ്ഞ് തന്നെ നമ്മളെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നമുക്ക് ഒരു നല്ല നാളെയെ പ്രതീക്ഷിക്കാം.